നല്ല നല്ലൊരു തലക്കെട്ടോടും കൊടുത്ത റെഡി.
ഉം.
പതിനെട്ട് യുവാക്കൾക്ക് സംഭവിച്ചത്. വണ്ടിയിൽ പോയി നാല് യുവാക്കൾ വെട്ടി.
ദാരുണാന്ത്യം. ഏ, അതേമാതിരി ഗ്രോണസിൽ വിഷബാധ അല്ലേ?
ഏ
വയ്യ.
ആരാ തിളക്കി വിടണേ? ആരാത്?
ഞാനാ
വി എസ് മറ്റേ ഇവന്റ് കളിക്ക് വി എസ് സെറ്റായിരിക്കും.
വ്യൂസ് എന്തോരായി? View view view.
ആ വെള്ളം വരുന്നില്ലല്ലോ അച്ഛാ, നോക്ക്.
വ്യൂ ഇപ്പോ ഓൾറെഡി ഞാൻ പറഞ്ഞുതരാം. വ്യൂ അഞ്ഞൂറ്റി എൺപത്തൊന്ന് വാച്ച് അവർ കഴിഞ്ഞ്. മീൻസ് ചില റീൽസ് പത്തൊമ്പത് കെ പതിനെട്ട് കെ എത്തിയിട്ടുണ്ട്
അല്ല വന്നില്ലല്ലോ.
ആ
ആ കുഴപ്പമില്ല.
റീൽസ്.
ഞാൻ ഫാൻ ഓൺ ആക്കിയാ നോക്കിയാ. ഇതിലോ ഞാൻ ഇതിലെ ഫാൻ ഓഫ് ആക്കിട്ടേ വരുന്നേക്കാൻ വേണ്ടിട്ടേ.
അതേപോലെ വീഡിയോസ് ഏറ്റവും ഹൈയിൽ നിൽക്കുന്നത് വൺ പോയിന്റ് ഫൈവ് കെ.
അത് എടുത്തിട്ടോളാം, കുഴപ്പമില്ല. ആ പത്ത് മിനിറ്റ് എന്തായാലും എടുക്കൂലേ?
ഏതാ വീഡിയോയാ?
ആ വീഡിയോ ഫുൾ വീഡിയോ.
റീലല്ലല്ലോ, വീഡിയോ അല്ലേ?
ഉം റീല് പതിനേഴ് കെ പതിനെട്ട് കെ എത്തിയിട്ടുണ്ട്.
ഉം. മോണിറ്റൈസ് ആവാറായോ?
ഏ
മോണിറ്റൈസ് ആവാറായോ?
മോണിറ്റൈസ് ആവാറായി. പക്ഷെ മോണിറ്റൈസ് ചെയ്താൽ ചിലപ്പോ ചാനൽ ഡൗൺ ആയിക്കോളും യൂട്യൂബ്.
അതെന്താ?
അതുകൊണ്ട് ലേറ്റ് ആയിട്ടേ ചെയ്യുള്ളൂ. അത് പിന്നെ അവർക്ക് നമ്മ പേയ്മെന്റ് ചെയ്യണല്ലോ അവര്. അതുകൊണ്ട് അവര്
ഓ ഓ ഓ ബൂസ്റ്റ് ചെയ്യൂല.
എല്ലാവരും മാറിയിരുന്നു.
ആ ഒരു കളി ബൂസ്റ്റ് ചെയ്യൂല.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, പേടിക്കണ്ട.
എല്ലാവർക്കും അടി. ഒരൊറ്റ തോക്ക് ഇവിടെ എല്ലാം വിട്ടോളി. പുറത്തുള്ള ഒരു തോക്ക് പോലും ഇവിടെ ഇല്ല. ആ ഒരൊറ്റ
അങ്ങനെ
എനിക്ക് വെക്ടർ കിട്ടീന് ഒരു യു എം ബി.
ഞാൻ ഞാൻ ഒരു ഓക എടുത്തുള്ളൂ.
ഒരു ഓഗില്ലല്ലോ. എന്തിനാ അവിടെ ഇറങ്ങുന്നത്?
സത്യമായിട്ടും
ഞാൻ ചോദിക്കലില്ലേ, ആളെ മാറി ഇറങ്ങിക്കൂടെ?
ഞാൻ മാറി ഇറങ്ങില്ല.
പക്ഷെ വേറെ എന്താ അറിയോ, ചില നേരം അടിച്ച സ്ഥലം ചെയ്യൂല അവിടെ.
ടീമുണ്ടോ?
ആ
അതാ പറഞ്ഞ ചില നേരം ഒരൊറ്റ അടിക്ക് സ്റ്റാർട്ട് ആവുന്ന പറഞ്ഞ ആ ഒരു അടി തിരയണം, അതാ പറഞ്ഞത്.
ഹോട്ട് സ്പ്രിങ് ഹോട്ട് സ്പ്രിങ് വാ വാ വാ. അവിടെ അല്ലേ ഹോട്ട് സ്പ്രിങ് വാ. ഹോട്ട് സ്പ്രിങ് ഫുള്ളാണ്. കേറട്ടെ ഹോട്ട് സ്പ്രിങ് കറട്ടെ.
ഓ
അതില് പുഴു
Watch out!
പട്ടിയെ തിന്നിട്ട് വീണു. ഈ ചെങ്ങാതിയാണെങ്കിൽ അടി തെരഞ്ഞു നടക്കും.
Thank you.
ഓപ്പണില് എവിടെയാണ് നിന്നടിക്കണ പട്ടി? ആ നോക്ക ഒരുത്തൻ.
ആ നോക്കുന്ന ഫിനിഷ് ചെയ്യോ അതോ എന്റെ കുമ്പിയോ?
സ്കോപ്പ് കിട്ടിയില്ലേ?
സ്കോപ്പില്ലടാ, വിത്തൗട്ട് സ്കോപ്പാ.
ടി പി ടി പിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അതെന്തോ ഒരു ദൂരെ കിടന്നാലും അടി കൊള്ളു. എന്റെ കയ്യിൽ നോക്ക അടി കൊള്ളൂല്ല.
എടാ റീകോൾ സെന്ററിൽ ആളുണ്ടോന്നൊരു ഡൗട്ട്. ഇല്ല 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 ഇല്ല.
അവിടെ നിന്ന് ലൂട്ടട്ടെ. അത് മാറി
എടാ എടാ ഇയ്യ് എന്ത് എന്ത് ഡിവൈസ് ആടാ എന്റെ?
ഏതാ?
തട്ടിയിട്ടുകൊണ്ട് പോയി ഞാൻ.
ഇവ എന്നെ തട്ടിട്ട് പോകുന്നു.
സ്വാഭാവികം. റീകോൾ സെന്ററൊക്കെ ആൾക്കാരുണ്ട്.
ലൂട്ട് എന്നൊക്കെ പറഞ്ഞ ലൂട്ട് എന്നൊക്കെ പറഞ്ഞാ നമ്മള് ലൂട്ടണേ. എന്റെ അപ്പുറം ആള്
ആരാ രണ്ടെണ്ണം?
ഓ
ആ വണ്ടി വരണേ, വണ്ടി വരണേ.
എവിടാ?
റീകോൾ സെന്ററിൽ വണ്ടി, റീകോൾ സെന്ററിൽ വണ്ടി.
അടി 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 റീകോൾ റീകോൾ ചെയ്യണം, റീകോൾ ചെയ്യണേ. റീകോൾ ചെയ്തു. ഗാമ അങ്ങോട്ട് കയറിക്കോ, ഗാമ ഇങ്ങോട്ട് കയറുമോനെ. ആടെ കയറല്ലേ. ബാക്കോട്ട് വന്നു, ബാക്കോട്ട് വന്നു. കാണുന്നില്ല. ഞാൻ അങ്ങോട്ട് വന്നാൽ അടിയിട്ടുക. ആരോട് പറയാനാ ചേട്ടാ, ചേട്ടാ.
അവൻ വീണില്ലേ?
ഞാൻ അത്രയ്ക്ക് അടിച്ചിട്ടാ. മോളോട്ട് ഇറങ്ങി, ബാക്കോട്ടോ, ബാക്കോട്ട് ഇറങ്ങി ഗാമ, ബാക്കോട്ട് ഇറങ്ങി നീ ബാക്കോട്ട് ഇറങ്ങി ഗാമ. അത്രേ ഉള്ളൂ. സൂപ്പർ ഡാ, super. Come come man. ഓ എന്റെ ഗാമ ഏതാ സ്കോപ്പ്?
Red dot.
മോനെ ഗാമീനെ കണ്ടേ? സത്യം പറ, എങ്ങനെ ഗാമീനെ കണ്ടേ?
ഏ
Thank you.
ആരുടെ പറയണ്ട. ഇ എസ് പി ഒക്കെ കളിക്കണ്ടപ്പ.
ഇ എസ് പി മാത്രല്ല, വൈന് മോൾ ഒരുത്തനോടിണ്ട് ബാബ.
ആ മറ്റേ ക്രിസ്മസ് ട്രീ ആണ്. പോയെടുത്തോ.
അതല്ല, ഒരുത്തനോടിണ്ട്, ഒരുത്തനോട് മോളിൽ
ഒരുത്തനൊന്നല്ല, മൂന്നാളുണ്ട് മൂന്നാളുണ്ട് മൂന്നാളുണ്ട്. ഫുൾ ടീമാ. മറ്റേ നോക്കട്ടവനെ പൊക്കുന്നുണ്ട്.
ഇനിയും ഫുൾ ടീമാ.
ഓ
ദൈവമേ,
നോക്കട്ടവനെ പൊക്കുന്നുണ്ട്.
ഒക്കെ സിസ്റ്റം അല്ലേ? അതെങ്കിലും ഒന്ന് കേറടാ.
തീർന്നു.
അവന്മാരെവിടാ ഉള്ളത്?
അവന്മാരാ മേലെ രണ്ടാളുണ്ടായിരുന്നു.
എടാ എല്ലാരും കൂടി അവരുടെ മുമ്പിൽ
എന്റെ മാർക്കോ, എന്റെ മാർക്കോ.
രണ്ടുപേരും ഇങ്ങോട്ട് വരി, രണ്ടുപേരും ഇങ്ങോട്ട് വരി നാറികളെ. എല്ലാരും കൂടി ഇവരെ മുമ്പ് പോയി നിൽക്കുക.
ഏ, ഇത്ര അടിച്ചിട്ട് എത്ര കില്ലുണ്ട് നോക്കി. പൂജ്യം പൂജ്യം കില്ല്.
ആ
ആർക്ക്?
എനിക്ക് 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 പൂജ്യം.
മാർക്കസാ, ഞാനൊന്നുമല്ല സത്യം.
ഏ ഏ
എനിക്കൊരു സ്കോപ്പ് കിട്ടണ ഇപ്പൊ, അതറിയോ? അടിക്കാൻ പോയിട്ട് കാണാൻ
മ്ലേച്ഛം എന്നൊക്കെ
എനിക്ക്
കിട്ടണ്ടേ ഇവന്മാരെ.
പറഞ്ഞാലേ.
എനിക്ക് എനിക്ക് ഒരുപാട് നടന്നല്ലോ. ആരാ മാർക്കസ്?
ഞാൻ പോവാ, ഞാൻ എവിടെയെങ്കിലും പോവാ, ഞാൻ എവിടെയെങ്കിലും പോവാ.
ഒരു ബോട്ടിനെ കണ്ടാ വിടൂല.
അല്ലല്ല, അവൻ ചത്തില്ലേ?
ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ചത്തതല്ല മലയാളി, കൊന്നതാ.
സിക്സോ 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 ഇവിടെ നിക്കണ്ട മോനെ, പോര് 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 പോര്, ഇവിടെ നിക്കണ്ട.
ആ പറ.
ഇവന്മാരെ
വി
ടക്കർ
വി എസിൽ ഒരു ആവശ്യം വന്നപ്പോ ഇങ്ങോട്ട് വന്നത്.
ഇവന്മാരെ ആണ്ട ആണ്ട കുമ്മലും ആണ്ട തട്ടിപ്പറിക. ലൂട്ട് പോലും തന്നില്ലല്ലോ സിക്സിന്.
തട്ടിപ്പറി
അത് അതല്ല
ഇല്ലല്ല, ലൂട്ട് പോയോക്കി, ലൂട്ടില്
തട്ടിപ്പറി.
അ-
ലൂട്ട് പോയോക്കിട്ടുണ്ടല്ലോ.
ആ
ലൂട്ടിലുള്ള സാധനമൊക്കെ എടുത്ത് പുറത്തിട്ടിക്കണ്. ആർക്കും വേണ്ട, ആരും ഉപയോഗിക്കണ്ടെന്നുള്ള മട്ടില്.
ആ എന്നിട്ട് അതാ തട്ടിപ്പറി എന്ന് പറഞ്ഞതല്ലേ, തട്ടിപ്പ തട്ടിയെടുത്ത് പുറത്താക്കി എന്നിട്ട് പറിക്കുക.
അത്
അല്ല സോറി,
എല്ലാ എല്ലാ ഗാമേ
അതേപോലെ ഞാൻ അതല്ല, ഞാൻ
ഈ കൊണ്ടുപോവാ.
ഗാമേ
നേരത്തെ ഒരു വീട് ലൂട്ടാൻ വേണ്ടി കേറുക ഒരു വിൻഡോ കൂടെ കേട്ടോ.
എന്തായി പറയണേ?
അപ്പൊ ഗാമെന്താ ചെയ്യണ അറിയോ?
അല്ല അതല്ല അതല്ല ഗാമേ.
തട്ടി മാറ്റിട്ട് മാറി നിക്കുന്നത്.
ആ
ഞാൻ പുറത്ത്,
നോക്കിയേ,
ഗാമാത്ത് ഞാൻ പുറത്ത് മാറി നിക്കുന്നു, എങ്ങോട്ട് പോണേന്ന്.
സ്കൂട്ടർ
വാ വാ, കേറി കേറി.
ദൈവം എന്നെ സ്കൂട്ടർ വിളിച്ചതായിരുന്ന.
ലൈസൻസ് ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ പിന്നെ
കേറണ്ട മോനെ, എന്നെ സിക്സിനെ കൊല്ലി കൊല്ലിക്കൂട്ടോ. സിക്സിനെ കൊല്ലിച്ചിട്ടേ ആ കില്ലോട്ട് എടുക്കാനുള്ള പരിപാടിയാണേ.
ഏ ആര്?
വാ, ഇറങ്ങാം.
കള്ളക്കളി കള്ളക്കളി, ഞങ്ങളെ വിളിച്ചില്ല.
അതൂടി വേണോ, അതൂടി വേണോ? ഡാമേജ് ആയിരിക്കും അല്ലേ? അതാരാ പഠിച്ച് എന്റെ ബാക്കത്ത് പറ.
ആടെ ആളുണ്ട്, ആടെ ആടെ പ്ലെയർ ഉണ്ടേ.
ആരാ എന്റെ ബാക്കത്ത് പഠിച്ചാരാ? അതാക്കി അറിയാണ്ട്.
എന്റെ ബാക്കിൽ നിന്ന് അടിച്ച ഗാമ.
ആ ഗാമ തരാ ഗാമ. ഓന്റെ ഓന്റെ ഡാമേജ് കൂടെ കിട്ടാനായിരിക്കും. എ കെ ഒക്കെ വെച്ചടിക്കുന്നു.
എന്താ ഗാമ ഒരു മയൊക്കെ, അല്പം മയ, ഒരുപാട് വേണ്ട.
പാടില്ല, വിവാദമില്ല, അത്രേ ഉള്ളൂ. ഉണ്ടോ?
മോനെ
ആളുണ്ടോ?
ആ ആ ബോട്ടിന്റെ കില്ല് കിട്ടിയില്ലോ. ആ ഓക്കെ.
അതെങ്കിലും മാർക്കോസ് കണ്ടോ, മാർക്കോസ് അടിച്ചിട്ട് എല്ലാത്തിനെയും ഡാമേജ് നോക്കിക്കൊണ്ടിട്ടോ. ഇതിനകത്ത് ഇപ്പൊ എനിക്ക് ഒരു അഞ്ഞൂറ് ഡാമേജ് അറുന്നൂറ് ഡാമേജ് ആയിട്ടാ പൂജ്യം കിലോ.
ഈ ഇരുന്നൂറ്റമ്പത് ഡാമേജും അഞ്ച് കില്ലും.
ഓ അതാർക്കും നിക്കല്ലേ, ഉറപ്പാണ്.
ആടെ ആർക്കോ സ്കോപ്പ് ആണോ? ത്രീ സിക്സ്
വേണ്ടിനു മുമ്പ് കാര്യമില്ല, നമ്മളെ കയ്യിലൊന്നും വെച്ചിട്ട് അവർക്കാരും കൊടുക്ക്.
കണ്ടാ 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 പരസ്യം കണ്ട, പര വി എസ് പരസ്യം വി എസ്
നമ്മളെ കയ്യിൽ വെച്ചിട്ട് മുമ്പ് കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല.
എന്നാ സിക്സ് ഡ്രോപ്പ് ചെയ്യട്ടെ.
പരസ്യം കണ്ട. സിക്സ് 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 എല്ലാരും കണ്ടു, ഇത് വി എസ് തന്നെ പോണു. എന്തിനാണ് വി എസ് ഇങ്ങനെ തന്നെ പോയി അടി മേടിക്കുന്നത്?
തന്നെ അല്ലാണ്ട് പിന്നെ എല്ലാരും വന്ന് കൂട്ടിക്കൊണ്ടുപോവാ. കില്ലൊന്നുമില്ലാന്ന് ഞാൻ ഓടി നടന്നു.
എടാ നിങ്ങളടുത്ത് തന്നെ പോവല്ലാതെ വേറെ വഴിയില്ല, അതുകൊണ്ടാ.
ശരിക്കും നമ്മള് ഏട്ടയും പോയിക്കാള്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
നമ്മ വേറെ മാപ്പ് ഉണ്ട്, അവിടെ പോയി കളിക്കുക. നമുക്ക് വേറെ മാപ്പ് ഉണ്ട്, അവിടെ പോയി കളിക്കാം.
ആ ഇത് പകുതിയാക്കിയല്ലോ, നമ്മള് പകുതി നിക്ക, പകുതി വരുന്നോട്ടെ.
അതല്ലേ അതല്ലേ വേറെ മാപ്പ് എടുക്കാം.
അതല്ല, നമ്മള് രണ്ടെണ്ണം അടിക്കുന്നപ്പോഴേക്ക് ഇവർക്ക് ഭയങ്കര വിഷമം.
ആ ഇവരടിക്കുമ്പോ ഇല്ല.
ആ ഈ എന്താ രണ്ട രണ്ടെണ്ണം അടിക്കുമ്പോഴേക്കുന്നൊക്കെ രണ്ടെണ്ണത്തിന്റെ മുന്നിന്നേ ഒരു ഒരു ബുള്ളറ്റ് വേണ്ടിയില്ല.
രണ്ടെണ്ണ
രണ്ടെണ്ണം എന്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി കണ്ടിട്ടേ
V S V S A V S A കഴിഞ്ഞ കളിക്കോ?
ആ ഒന്നല്ലേ എടുത്തുള്ളൂ.
ഏ, അത്
ആ ആ, അത് പിന്നെ പ്രശ്നമില്ല.
എടുത്തത് എടുത്താണോന്ന്.
ആ, അതൊക്കെ അത്രേ.
ഛേ, ഓ
ഒന്നെടുത്തതിന് പത്തായിട്ടാ പോയത്.
അതാണ് ഇനി ഞാനില്ല. അതാ I regret.
ബോട്ടിന് നീ അടിച്ചാ തൊടൂല്ലെന്ന്.
അയ്യോ, ഇനി ട്രാക്കർ കളിക്കുമ്പോ ട്രാക്കറിന്റെ കൂട്ടത്തില് ഫ്രണ്ട് ഫ്രണ്ടില് ഫ്രണ്ട് ഫ്രണ്ട് റീകോൾ ടവർ എടുക്കാൻ തോന്നേ.
എടാ നല്ല ലാഗ്, നല്ല ലാഗ്, നല്ല ലാഗ്, നല്ല ലാഗ്. അതാക്കണ ആ റീകോൾ സെന്ററിലേക്ക് ഒരു വണ്ടി പോകുന്നേ.
ദേ
ഓ ഇപ്പൊ ശരിയാക്കാം ബാ.
അടിച്ചിട്.
അത് വണ്ടി ഒരു സോൺ പിടിച്ചാ, റീകോൾ സെന്റർ പിടിച്ചല്ല കേട്ടോ.
ആളാ
ആ വി എസിനെ അടിച്ച് നമ്മള് റീകോളിൽ അവിടെ നിന്നാ മതി.
ഇനിയല്ല ഇനിയല്ല ഒരു നോക്ക്. ഒന്നുമില്ല. റീകോൾ ടവറിൽ റീകോൾ ടവറിലേക്ക് പോയ വണ്ടീനെ ആൾക്കാർ വരുന്നുണ്ടാവേ.
ഓടിക്കോ സാറേ. മറ്റേ
Marked a location.
ഇതാണ് ഞാൻ മോനെ ഓല് വിചാരിക്കേണ്ടത് എന്തെന്നാ അത്. മോനെ ബാക്ക് കൂടി പോയി അടിക്കാനുള്ള പരിപാടിയാ.
V S A
Sorry sorry sorry.
അവിടെ
ബാക്കിൽ
Danger ahead.
നോക്കണ്ടേ.
ഞാൻ പോരും.
പൂജ്യം കില്ലെന്നുള്ള ഒരു കില്ലെങ്കിലും ആക്കണ്ടേ മോനെ.
വേണം.
അനുവാദമല്ലാന്ന് പറഞ്ഞു.
ഉം.
വി എസ് വി എസിന്റെ ഫ്രണ്ടിലുണ്ട് ആള്. ആ വണ്ടിയിൽ ഒന്നാൻ അടിച്ചു, വണ്ടിയിൽ ഒന്നാൻ അടിച്ചു.
അടിച്ചല്ലോ എന്നെ.
Marked a location.
ഇവിടെ ഉണ്ടേ,
കളിയാ കിട്ടി കിട്ടി കിട്ടി.
ഇവിടെ തലയിട്ടിരുന്നില്ല.
ഓടിച്ചിട്ട് അടിക്കുന്ന എ കെ എമ്മിങ്ങനെ അടിക്കണ്ടേ?
എടാ, അങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവര് പറയില്ലേ നീ ഹാക്കറാണ്.
Watch out!
ഇവിടെ
Watch എവിടാടാ?
ഇവിടെ
ഓത്താപ്ര ഈ മയില് താഴെ പോവാൻ ചാടി. ഈ
ഇവിടെ റീകോൾ ആയൊക്കെ വന്ന് എന്റെ പുറകിലിറങ്ങി. അല്ല, ഇവിടെ ഞാൻ തന്നെ അവിടെ നിക്കാൻ പറ്റില്ല. അപ്പളാ ഓന്റെ റീകോളായി വരല്.
അപാറുണ്ടാക്കില്ല. നീ ഇവിടെ ആളുണ്ടോ?
ഒരുത്തനോടും കാണും. അടി കിട്ടി വീഴുന്നായ നൈസായിട്ട് താഴത്തേക്ക് ഇറങ്ങിക്കോ.
വി എസ് അടിക്ക് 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 വി എസ് അടിക്ക്.
ആരാ മറക്കിലടിച്ചേ?
അതൊക്കെ അടിച്ചെന്നെ ഫിനിഷാക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ വി എസിനെ കൊന്നേനെ.
എടാ എന്റെ എച്ച് പി നോക്കി ഞാൻ ഹീൽ ചെയ്യാണ്ട് ഒന്ന് അടിച്ചാണ്ടോ നീ?
ഞാൻ
നോക്ക്,
അങ്ങനെ
നോക്ക്. ഓ നീടൊന്നുണ്ടല്ലോ അല്ലേ, പേടിച്ചു.
ഇതാ.
ഓ ഇവിടെ ഇവിടെ നോട്ടി ഇവിടെ നോട്ടിരുന്നു ഇവിടെ നോട്ടിരുന്നേ. ഇവിടെ
ആ റീകോൾ സെന്ററിൽ നിന്ന് വരുവാ ഇവൻ.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
ആ ഞാൻ മാർക്ക് ലാസ്റ്റ് മാർക്ക് ചെയ്തെടുത്താളുണ്ട്.
ലാസ്റ്റ് ഒരു മാർക്ക് എന്ന് അവിടെ ആള്
ഇവിടെയുണ്ട്, തൊട്ടുണ്ട് ഇവിടെ.
നിനക്ക്
എവിടാ എവിടാ എവിടാ?
ഒന്ന് ഹിറ്റ് ഹിറ്റ് ലൊക്കേഷൻ ഉണ്ടോ?
ഹൈറ്റ് ലൊക്കേഷൻ കണ്ട്.
എന്റെ മോനെ.
Thank you thank you thank you thank you bro.
ഓ അല്ല, സിക്സ് ആയോണ്ട് എനിക്ക് വിഷമല്ല, സിക്സ് ആയോണ്ട് എനിക്ക് വിഷമല്ല.
ഒരു അല്ല, ഞാൻ നിങ്ങൾ അവിടെ ആളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ അത്രയും സൂക്ഷിച്ച് നോക്കിയപ്പോ കണ്ടത്.
അതന്നെ അങ്ങനെ ഒരു ടോക്ക്.
അവന്റെ ബാഗിനാ കൊടുത്തത്.
അല്ലല്ല സിക്സ് അല്ല അല്ല സിക്സ് ആയോണ്ട് എനിക്ക് വിഷമമില്ലാന്നറിയാം. ഇവന്മാരാ ഇവന്മാരാണ് ഇനി
ആഹാ
ഓ
കൊമ്മിയതെങ്കിൽ ഞാൻ ഷെഡി ഒരു പ്രതിഷേധിക്കുന്നു.
ആഹാ മാർക്കസേ നോക്കാക്കിട്, കില്ലെടുക്കാം.
ഓ.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ബാക്കിലായിരിക്കും ചിലപ്പോ.
എന്താ മിക്കവാറും.
അവൻ ലാസ്റ്റ് അല്ലായിരുന്നോ?
ആ അത് ലാസ്റ്റാ എലിമിനേറ്റ്.
ഇവനൊക്കെ ദൂരേന്ന് അടിച്ചേ.
ദൈവമേ.
ഇവിടെ കിടക്കണ പെട്ടിയൊക്കെ. ശരി, ബെല്ലിയില് കേറി നടക്കണം എന്ന്
എന്തായാലും
ഇത് മറ്റേ റീകോൾ ടവറിന് എടുക്കും.
വിചാരിച്ചാ പറ്റൂല്ലോ.
ആ കണ്ടു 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 ഫ്രണ്ടില്.
എവിടാ? ബി എസ് I കൊല്ലല്ലേ B S I, ഞാനും വരുന്നു B S I.
ഏ V S V S A V S A കള്ളക്കളി കള്ളക്കളി. ദേ നശിപ്പിച്ചു നശിപ്പിച്ചു.
അതാരാ ലാസ്റ്റ് എടുത്ത്
I am, I am, I.
ആ
We are number one.
നിങ്ങളെ കണ്ടിനാണ്.
ഞാൻ കണ്ടില്ല കണ്ടില്ല, ഞാൻ മുന്നോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ, ഓൻ പാമ്പാ.
ദൈവന്മാർ നോക്കിയേ. ആ ആ കില്ലൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാ, ആ ഡാമേജ് എങ്ങനെ ഉണ്ടാക്കിയാരോ?
ഉം.
മുമ്പിൽ ഇതെന്ന് നോക്കില്ലേ, അത് ശ- അത് അതിന്റെ മുകളിൽ അടിച്ചിട്ട് ഉണ്ടാക്കിയതാ.
ഓ പിന്നെ ഇനിയിപ്പോ അത് പറ, വി എസ് എടുത്തു കഴിഞ്ഞാൽ വി എസ് എടുത്തു കഴിഞ്ഞാൽ മറ്റേത് നമ്മളെടുത്തു
പിന്നെ
വി എസ് വി എസിന്റെ നോക്ക്, ആയിരത്തി വി എസിന്റെ നോക്ക്, വി എസിന്റെ നോക്ക്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡാമേജ്, ആറ് കില്ല്.
കഴിഞ്ഞാൽ ഇത്. ആ
ബാക്കി ഇടറാ.
ആ
എന്റെ ആറ് കില്ല് എവിടെ? എന്റെ ആറ് കില്ല് എവിടെ?
അപ്പൊ ഗാമേന്റെ ഗാമേന്റെ ബാക്കിയുടെ ഗാമേന്റെ ബാക്കിയുടെ.
ആ അത്.
ഗാമർ ഗാ.